ചെയ്യുക. ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ ഗുണം ചെയ്യുക. യർഹംകും മൻ ഫിസ്സമാ, എന്നാൽ ആകാശത്തിന്റെ അധിപനായ അല്ലാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഇന്ന് ഞാൻ സിറാജിൽ വായിച്ചെന്ന് എനിക്കറിയോ, ഒരാള് കാടപ്പക്ഷികളെ വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ്റെ കാടകളെ മുഴുവനും വേറെ ഏതോ ഒരു വിരുദ്ധൻ കൊന്നുകളഞ്ഞു മരുന്ന് കൊടുത്തിട്ട്. പണ്ട് തിരൂരങ്ങാടിയിലെ വലിയ ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തുന്ന ഉസ്താദിന് സാധാരണ നാസ്ത കൊണ്ടുവരുന്ന പാത്രം മാറ്റി വേറൊരു പാത്രത്തിൽ നാസ്ത കൊണ്ടുവച്ചു. ഉസ്താദ് സാധാരണ നാസ്ത കഴിച്ചാൽ അതിൻ്റെ ബാക്കി പത്തിരിയും പുട്ടിൻ്റെ കട്ടവും പൂളക്കട്ടവുമെല്ലാം അവിടെ തടിച്ചു കൂടുന്ന കാക്കച്ചികൾക്ക് കൊടുക്കാറ് പതിവുണ്ടായിരുന്നു. അന്ന് ആരോ പാത്രം മാറ്റിവെച്ച ദിവസം ഉസ്താദിന് സാധാരണ സമയത്ത് നാസ്ത കഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ ഉസ്താദ് പറഞ്ഞു, കാക്കച്ചികളതാ കൃത്യസമയമായപ്പോ അവിടെ തടിച്ചുകൂടിയിരിക്കുന്നു, കുറച്ച് പത്തിരിക്കട്ടവും പൂളക്കട്ടവും ഒക്കെ എടുത്തിട്ട് കാക്കച്ചികൾക്ക് കൊടുത്തേ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഭക്ഷണം കൊണ്ടുവരുന്ന ആൾ ഇതെടുത്തിട്ട് കാക്കച്ചികൾക്ക് കൊടുത്തപ്പോൾ അതാ ഓരോന്നും അവിടെ ചത്തു വീഴുന്നു. കാക്ക ചത്തു വീഴുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന് കൊടുക്കാൻ വേണ്ടി പാത്രം മാറ്റിവെച്ചതായിരുന്നു. പക്ഷേ അല്ലാഹു തആല അദ്ദേഹത്തെ കാത്തത് കൊണ്ട് അദ്ദേഹം വന്ന ഭക്ഷണം കഴിച്ചില്ല. ഞാൻ പറയുന്ന വിഷയം അതല്ല. അപ്പൊ ഉസ്താദ് പറയുന്നു, അല്ലോ, നമ്മളെ ഭക്ഷണം കഴിച്ചിട്ട് കാക്കച്ചുകൾ ചത്തുപോയല്ലോ, അതിൽ വിഷമം കുടുങ്ങിയല്ലോ ഈ പക്ഷിക്ക്, ഞമ്മളെ കൊണ്ട് പക്ഷികൾക്ക് ബുദ്ധിമുട്ട് വന്നല്ലോ എന്നായിരുന്നു ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതൻ പറഞ്ഞത്. ഇതെവിടുന്നാണ് പഠിച്ചത്? ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഇരിക്കുമ്പോൾ ഒരു പക്ഷിയതാ പറന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വീഴുന്നു. എന്നിട്ട് പക്ഷി നല്ല സ്ഫുടമായ ഭാഷയില്, അറബി ഭാഷയിൽ സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുന്നു, ഓ നബിയേ, ഞാനും എൻ്റെ ചെറിയ പിഞ്ചു മക്കളും കൂടി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എൻ്റെ രണ്ട് ചിറകിന്റെ ചുവട്ടിൽ എൻ്റെ മക്കളെയെല്ലാം ഒരുമിച്ച് കൂട്ടി ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ അതിലെ വന്നു, ഞങ്ങളെ പിടിക്കാൻ വേണ്ടി വന്നു. പിടിക്കാൻ വന്നപ്പോ ഞാൻ മെല്ലെ പറന്നു കളഞ്ഞു, അതുകൊണ്ട് എന്നെ പിടിച്ചില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ മുഴുവനും അദ്ദേഹം പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. തങ്ങളെ കൂട്ടത്തിലാണ് അവരുള്ളതെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ മടക്കിത്തരാൻ പറയണം നബിയേ. ഇതായിരുന്നു ഈ പക്ഷിയുടെ ആവലാതി. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ പക്ഷിയുടെ കുഞ്ഞുങ്ങളെ പിടിച്ചവരുണ്ടോ? ആ സമയത്ത് ഒരു സഹാബി എഴുതിയിട്ട്, ഹാ അന യാ റസൂലല്ലാഹ്, ഞാനാണത് പിടിച്ചുകൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആ പക്ഷിയെ വേദനിപ്പിക്കരുത്, ഉമ്മയെയും മക്കളെയും വേർതിരിക്കാനാകുന്ന കാലത്തല്ലാതെ നീ അത് പിടിച്ചത് ശരിയായില്ല, അതുകൊണ്ട് നീ പക്ഷിയുടെ കുട്ടികളെ മടക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ആ പക്ഷിയുടെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊടുപ്പിച്ച ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൃപ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. അതുപോലെ ഒരിക്കൽ ഒരു കാള ഓടി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, സംസാരിക്കുന്നു. സംസാരിക്കുന്നത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട സഹാബത്ത് അത്ഭുതത്തോടുകൂടി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ബഖറത്തുൻ തതകല്ലമു എന്നൊരു അത്ഭുതമാണ് ഈ കാള സംസാരിക്കുന്നുവല്ലോ. എന്താണ് കാള പറയുന്നത്? അള്ളാഹുവിന്റെ ഹബീബേ, എൻ്റെ യജമാനൻ എൻ്റെ പുറത്ത് ഒരുപാട് ചരക്കുകൾ വെച്ച് കെട്ടിത്തരും, എന്നെ കൊണ്ടത് വഹിക്കാൻ കഴിയില്ല, എനിക്ക് വഹിക്കാൻ കഴിയാത്ത അത്രയും ചരക്ക് എൻ്റെ പുറത്ത് വെച്ച് കെട്ടും, അപ്പം ഞാൻ വീണു പോവും, എനിക്ക് നടക്കാൻ കഴിയൂല. ആ സമയത്ത് എൻ്റെ യജമാനൻ എന്നെ വല്ലാതെ അടിക്കുന്നു നബിയെ, എന്നെ വല്ലാതെ വേദനയാക്കുന്നു നബിയെ.
അത് പറയാനാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങനെയോ ഇവിടെ എത്തിയത്. നിങ്ങൾ നോക്കൂ, 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മൃഗങ്ങൾക്കും ദയവായി അള്ളാഹുവിന്റെ ഹബീബ് ദയ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഓ ജനങ്ങളെ, ഈ മൃഗം കാള എന്ന് പറയുന്ന മൃഗം, പശു എന്ന് പറയുന്ന മൃഗം, ഓരോ മൃഗത്തിനും ഓരോ ഉപയോഗമുണ്ട്. ഈ മൃഗം കന്നുപൂട്ടാനുള്ളതാണ് കാള, നിങ്ങൾക്ക് ചരക്ക് വഹിക്കാനുള്ളതല്ല. മറിച്ച് അഥവാ വല്ലതും അതിൻ്റെ പുറത്ത് വെച്ച് കൊട്ടി കൊടുക്കുന്നുവെങ്കിൽ അതിന് വഹിക്കാൻ മാത്രമുള്ളതേ നിങ്ങൾ വെക്കാൻ പാടുള്ളൂ, അതിലധികമായി വെച്ചു കൊടുക്കരുത്, അതിനെ വേദനിപ്പിക്കരുത് എന്ന് ലോകത്തോട് പറഞ്ഞ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇർഹമൂ മൻ ഫിൽ അർളി, നിങ്ങൾ ഭൂലോകത്തുള്ളവർക്കൊക്കെ ഗുണം ചെയ്യണം, എന്നാൽ ഇർഹംകും മൻ ഫിസ് സമാഇ, ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഈ ഹദീസ് പഠിച്ച മുസ്ലിമെ, ഈ ഹദീസ് മനസ്സിലാക്കേണ്ടുന്ന മുസ്ലിം, നീ ഒന്ന് ചിന്തിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് റഹ്മത്തുൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളായ നാം ചിന്തിക്കേണ്ടതില്ലേ? ഈ മനുഷ്യൻ ചിന്തിക്കുന്ന പക്ഷം ഇന്ന് ലോകത്ത് കാണുന്ന ഈ അസൂയയും പേക്കൂത്തുകളും ഇവിടെ ഉണ്ടാകുമോ? ഇന്നെന്താണ് ലോകത്ത് നടക്കുന്നത്? സിഹ്ർ ചെയ്ത് മനുഷ്യനെ നശിപ്പിക്കുന്നതിന് ആർക്കും ഒരു പേടിയില്ല. എത്രയോ സാഹചര്യങ്ങൾ ഇങ്ങനെ വന്ന് നിറഞ്ഞ് നിറഞ്ഞ് എല്ലാ സ്ഥാപനത്തിനുമെതിരെ സിഹ്ർ, വ്യക്തികൾക്കെതിരെ സിഹ്ർ, വിദ്യാർത്ഥികൾക്കെതിരെ സിഹ്ർ, സർവ ആളുകൾക്കുമെതിരെ സിഹ്ർ. അങ്ങനെ സിഹ്ർ ചെയ്യുന്നതിന് ഇന്ന് മടി കാണുന്നില്ല ലോകത്ത്. യഥാർത്ഥത്തിൽ ശിർക്കിന്റെ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ കൊടിയ കൊടിയ തെറ്റാണ് സിഹ്ർ ചെയ്യുന്നത്. ചിലപ്പോൾ ആ സിഹ്ർ കൊണ്ട് കാഫിറായി ഇസ്ലാമിൽ നിന്ന് പുറത്തു തന്നെ പോകും. അങ്ങനത്തെ സിഹ്ർ ചെയ്യുന്ന, എന്തിനാ സിഹ്ർ ചെയ്യുന്നത്? ഒരുത്തൻ വലുതായി പോണുണ്ട്, അവൻ കച്ചവടം ചെയ്ത് വലിയ പണക്കാരനാകുന്നുണ്ട്. അങ്ങനെ അവനിവിടെ പറക്കാൻ പാടില്ല, ഞാനാണ് ഇവിടുത്തെ വലിയ ആള്, ഇവൻ അങ്ങനെ പറക്കാൻ പാടില്ല. ഇതെന്തൊരസൂയാണ്, ഇതെന്തൊരസൂയാണ് സഹോദരന്മാരെ.
അത് മക്ക മുശ്രിക്കീങ്ങൾക്കുണ്ടായ അസൂയയാണ്. മക്ക മുശ്രിക്കീങ്ങൾ പറഞ്ഞത് അതാണ്. അങ്ങനെ അല്ലാഹു തആല ഒരുത്തനെ നബിയായിട്ട് ഒരാളെ നബിയോ റസൂലോ ആയി അയക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ അല്ലേ എടുക്കേണ്ടത്? ഞങ്ങളല്ലേ ഇവിടുത്തെ കാരണവന്മാർ, ഞങ്ങളല്ലേ ഇവിടുത്തെ വലിയവന്മാർ? പിന്നെ എങ്ങനെ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലെ മുഹമ്മദിനെ നബിയാക്കി റസൂലാക്കി അയച്ചത്? അതൊരിക്കലും ശരിയായില്ല. അല്ലാഹു തആല ഖുർആനിലൂടെ നമുക്കറിയിച്ചു, അല്ലാഹു യഅലമു ഹൈസു യജ്അലു റിസാലതഹു. അല്ലാഹുവിന്റെ റിസാലത്ത് എവിടെയാണ് വെക്കേണ്ടത്, ആരെയാണ് റസൂലാക്കേണ്ടത് എന്ന് അള്ളാഹുവിന് അറിയാം. അത് നിങ്ങൾ പഠിപ്പിക്കണ്ട. അള്ളാഹു തആല ഒരാൾ റസൂലാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആരെയാണ് അതാക്കേണ്ടതെന്നും